ഹലോ ഫ്രണ്ട്സ്, മുരിങ്ങയിലയുടെ ഔഷധ ഗുണങ്ങളെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. ഇഷ്ടം പോലെ മുരിങ്ങയില കിട്ടുന്ന സമയം ഞാൻ ഇതുപോലെ വൃത്തിയായിട്ട് പെറുക്കി നല്ല വെയിലത്തുണക്കി, വെയിലത്തും തണലത്തുമായിട്ട് ഉണക്കി സൂക്ഷിക്കുന്നതാണ്. ഇത് വൃത്തിയാക്കി കഴുകുന്നതും ഉണക്കുന്നതും എല്ലാം ഫുൾ വീഡിയോ അവസാനം വരെ കണ്ടാൽ മനസ്സിലാകും ഇതെത്ര വൃത്തിയായിട്ടാണ് ഞാൻ ചെയ്യുന്നതെന്ന്. കാരണം ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഉണക്കുന്നത്. നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകി വലിയ പാത്രത്തിലിട്ട് 2 പ്രാവശ്യം കഴുകി തുണിയിൽ വിരിച്ചിട്ട് വറുത്ത ശേഷം വെയിലത്ത് നിന്ന് നന്നായിട്ട് ഉണക്കി പൊടിക്കാതെയാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ മുരിങ്ങയില മുഴുവനായിട്ട് കാണാൻ പറ്റും. ഇത് വാങ്ങുന്നവർക്ക് ഉണങ്ങിയ മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ച് ഡപ്പിയിലടച്ച് വെച്ചിരുന്ന മുട്ട പൊരിക്കുമ്പോൾ അതിന് മീതെ വിതറാവുന്നതാണ്. പുട്ട് പുഴുങ്ങുമ്പോൾ അതിൽ കുറച്ച് പൊടിച്ചിടാം. ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. കറികളിൽ കുറച്ച് ചേർക്കാം. അങ്ങനെ കുട്ടികൾക്കും മുതിർന്നവർക്കും മുരിങ്ങയില നല്ല പോഷക ഗുണമുള്ള മുരിങ്ങയില വയറ്റിൽ പോകും. അതുപോലെ പൊന്നാങ്കണ്ണി ചീരയും ഇഷ്ടം പോലെ വീട്ടിൽ വിളഞ്ഞ് നിൽക്കുകയാണ്. അതും ഇനി പൊടിച്ച് കുറച്ച് സെയിലാക്കാൻ വേണ്ടി ശരിയാക്കുന്നുണ്ട്. ആവശ്യക്കാർക്ക് വളരെ കുറഞ്ഞ ചിലവിൽ എത്തിച്ചു കൊടുക്കുന്നതാണ്. എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ അയച്ചു തരുന്നതാണ്. കഴുകുന്ന രീതി നല്ല വൃത്തിയായിട്ട് കഴുകിയാണ് അത് ഞാൻ ഉണക്കി വച്ചിരിക്കുന്നത്. പൊടിക്കാതെയാണ് സെയിൽ ചെയ്യുന്നത്. ആവശ്യക്കാർ പൊടിച്ച് ഉപയോഗിച്ചു അല്ല, പൊടിച്ച് അയക്കുന്നതിനേക്കാൾ നല്ലത് മുഴുവനെ ഇലയായിട്ട് അയക്കുന്നതാണ്. അടുത്തുള്ളവർക്ക് എളുപ്പം വീട്ടിൽ വന്ന് വാങ്ങാവുന്നതാണ്. പൊന്നാങ്കണ്ണി ചീരയുടെ തൈകൾ ഞാൻ സൗജന്യമായിട്ട് പലർക്കും കൊടുക്കുന്നുണ്ട്. അതുപോലെ പലതരം തൈകളും ഞാൻ വളർത്തി പലർക്കും സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. മുരിങ്ങയില നെയ്യിൽ വറുത്ത് കുട്ടികൾക്ക് കൊടുത്താൽ ശരീരപുഷ്ടിക്ക് നല്ലതാണ്. പുട്ടുണ്ടാക്കുന്ന വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ആരും മുരിങ്ങ ഇല കൊണ്ട് പുട്ടുണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഞാനാണ് ഇട്ടത്. പച്ച ഇല കൊണ്ടും ഉണക്കിയ ഇല കൊണ്ടും വറുത്ത മാവിലിട്ട് പൊടിച്ച് പുട്ട് പുഴുങ്ങി കഴിക്കാവുന്നതാണ്. നല്ല പോഷകവും ഹെൽത്തിയുമാണ്.